ഒരു കാലത്ത് ബോക്സ് ഓഫീസ് ഭരിച്ചിരുന്ന ബോളിവുഡ് സൂപ്പർ താരം അക്ഷയ് കുമാറിന്റെ പുതിയ ചിത്രങ്ങളെ പ്രേക്ഷകർ കൈവിടുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായ സർഫിര റിലീസ് ചെയ്ത് 10 ദിവസം പിന്നിടുമ്പോൾ തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചത് വെറും 24 കോടി രൂപ മാത്രമാണ്. കഴിഞ്ഞ 15 വർഷത്തിനിടെ ഒരു അക്ഷയ് കുമാർ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും മോശം ഓപ്പണിംഗ് കളക്ഷനാണിത്. സൂര്യ നായകനായി എത്തിയ സൂരരൈ പോട്ര് ഹിന്ദി റീമേക്ക് ആയിട്ട് കൂടി പ്രേക്ഷകർ ചിത്രത്തെ പൂർണ്ണമായും കൈവിട്ട അവസ്ഥയാണ്. സിനിമയുടെ പരാജയത്തില് ഹൃദയം തകരുന്നുവെന്ന് നിർമ്മാതാവ് മഹാവീര് ജെയിന് പ്രതികരിച്ചു. നല്ല സിനിമകൾക്ക് അർഹമായ വിജയം ലഭിക്കുമെന്നായിരുന്നു എന്റെ ധാരണ. പക്ഷേ സർഫിറ ബോക്സ് ഓഫീസില് നല്ല പ്രകടനം കാഴ്ചവെക്കാത്തത് കാണുമ്പോൾ ഹൃദയം തകരുന്നു. സിനിമ കണ്ടവർക്കെല്ലാം നല്ല അഭിപ്രായമാണ്. അക്ഷയ് കുമാറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ചിത്രത്തിലേതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സർഫിര വിജയം അർഹിക്കുന്ന ചിത്രമായിരുന്നു. സുധ കൊങ്കാര തന്നെ സംവിധാനം ചെയ്ത ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. അക്ഷയ് കുമാറിന്റെ 150-ാം സിനിമയെന്ന വിശേഷണവുമായാണ് സർഫിര എത്തിയത്. 80 കോടിയാണ് ബജറ്റ്. ഇതിനു മുമ്പ് റിലീസ് ചെയ്ത ബിഗ് ബജറ്റ് ചിത്രം ബഡേ മിയാൻ ചോട്ടെ മിയാന് ആദ്യ ദിനം 16 കോടിയാണ് കളക്ഷനായി ലഭിച്ചത്. എന്നാൽ സിനിമയുടെ ആജീവനാന്ത കളക്ഷൻ 59 കോടിയായിരുന്നു. 350 കോടി മുതൽ മുടക്കിയ ചിത്രത്തിന് അതിന്റെ നാലിലൊന്ന് കളക്ഷൻ പോലും നേടാനായില്ലെന്നു മാത്രമല്ല, നിർമ്മാതാക്കൾ വലിയ കടക്കെണിയിൽ അകപ്പെടുകയും ചെയ്തു. അതേസമയം വിക്കി കൗശൽ നായകനായെത്തിയ ബാഡ് ന്യൂസ് എന്ന സിനിമ 3 ദിവസം കൊണ്ട് വാരിയത് 30 കോടി രൂപയാണ്. 70 കോടിയാണ് സിനിമയുടെ ബജറ്റ്.